നമസ്കാരം, ഞാൻ Ajin Varghese. Variety media new chat ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനോടൊപ്പം ഉള്ളത് ആക്ട്രസ് ആണ്, മോഡലാണ്, ഡാൻസറാണ്, യോഗ ട്രെയിനർ.
അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
ഏ, ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ ആ, ഓ അതെയോ? ആ, എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്.
ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങൾ.
ശരി, ആരാധകനാ ആരാധകനാ ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു.
Really? So nice of you.